എന്നറിഞ്ഞവരെ, ഈശോയുടെ തിരുഹൃദയ തിരുനാളിനായിട്ട് ഒരുങ്ങുന്ന നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിന്റെ എല്ലാ ആശംസകളും മംഗളങ്ങളും നേരുന്നു.
തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമീ പൈതങ്ങളെ.
നമുക്കറിയാവുന്നതുപോലെ നമ്മൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിലെല്ലാം നമ്മെ കാത്തിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തെ തിരിച്ചറിയാനും ഈശോയുടെ ആ തിരുഹൃദയത്തിന്റെ സ്നേഹം അനുഭവിക്കാനും നമ്മൾ അനുഭവിക്കുന്ന ആ സ്നേഹം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ പങ്കുവയ്ക്കുവാനും ഈ തിരുനാൾ ആഘോഷങ്ങൾ നമ്മളെ പ്രത്യേകമായിട്ട് പ്രചോദിപ്പിക്കട്ടെ.
തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമീ പൈതങ്ങളെ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ.
ഈ ഒരു ആഘോഷത്തിന്റെ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഈ ഒരു അൾത്ത- ഈ ഒരു അൾത്താരയുടെ മുന്നിൽ വന്ന് ഈശോയോട് പ്രാർത്ഥിക്കുവാനും ഈശോയുടെ തിരുഹൃദയത്തിന്റെ സ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് ഈ ലോകത്തിലെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രേക്ഷിതരായി തീരുവാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയാൽ പൊതിയണേ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമീ പൈത.
തിരുനാളിന്റെ മംഗളങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സത്യവും നീതിയും പോകുമിടങ്ങളിൽ പാകിടാൻ, സ്നേഹവും ശാന്തിയും നൂറുമേനി കൊയ്തിടാൻ.